ഫ്രണ്ട്സ് വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ അല്ലേ അപ്പോൾ ഇന്ന് നമ്മളെ ത്രിതമോക്ക് പത്ത് മാസം കംപ്ലീറ്റ് ആയി കേട്ടോ ഈ രണ്ട് മാസം കൂടി കംപ്ലീറ്റ് ചെയ്താൽ ഒരു വയസ്സായി എത്ര പെട്ടെന്ന് ഈ മാസങ്ങളൊക്കെ ഇങ്ങനെ പോയി എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട് ത്രിതു ചെറിയ വാവയായിട്ട് അയ്യോ എത്ര കുഞ്ഞു വാവയായിരുന്നു ആ ത്രിതു ഇത്രയും വയസ്തായി അല്ലേ ധ്രതുവ അപ്പോ നമുക്ക് ഇന്നൊരു ചെറിയൊരു ഡേ ഇൻ മൈ ലൈഫാണ് നമ്മൾ എന്തൊക്കെയാന്ന് രാവിലെ വാവക്ക് ഇങ്ങനെയാ കുറുക്കുണ്ടാക്കുന്നതെന്നും അത് നമുക്കൊന്ന് കാണാം പിന്നെ ഇന്നത്തെ ചെറിയൊരു വിശേഷങ്ങളായിട്ടുള്ള ഇന്ന് ചെറിയൊരു വീഡിയോ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം സ്വാഗതം പറയണോ എൻ്റെ കുഞ്ഞിനെ ഹായ് പറഞ്ഞിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യാൻ അറിയാം അപ്പോൾ എല്ലാവർക്കും സ്വാഗതം എനിക്ക് വാവക്ക് കുറുക്കുക ഞാൻ ഇത് മുത്താരിപ്പൊരു ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചതാണ് കേട്ടോ പിന്നെ ഇത് ഗോതമ്പ് പൊടി പിന്നെ ഇത് നട്ട്സ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ നട്ട്സിൽ വാൾനട്ട് പിസ്ത ബദാം കടല ഇത് നാല് കൂടി ചേർത്തിട്ട് ഞാൻ പൊടിച്ചു പിന്നെ ഞാൻ ക്യാഷ്യു കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല ഇത് എല്ലാം കൂടി ഞാൻ പൊടിച്ച് വെച്ചതാണ് ഇപ്പം ഞാൻ ഇത് രണ്ട് സ്പൂണ് മുത്താരിപ്പൊടിയും എടുക്കും അതുപോലെ രണ്ട് സ്പൂണ് ഗോതമ്പ് പൊടിയും ഈ രണ്ട് സ്പൂണ് നട്സിൻ്റെ പൊടിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇത് കുറുക്കായി കൊടുക്കും ഞാൻ ഈ മിക്സിയിലെടുക്കുന്ന എന്തു ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ കുറുക്ക് കൊടുക്കുന്ന ബോട്ടിലെ ചെറിയ ഹോൾസ് ആയിരിക്കുമല്ലോ ബോട്ടിൽ അപ്പോൾ അതിലോട്ടത് കറക്റ്റായിട്ട് വരില്ല അപ്പോൾ ഇതിൽ കുറച്ച് ഞാൻ വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഞാനൊന്ന് അരച്ചെടുക്കുക നമ്മൾ കാണിച്ചു തരാം ഇങ്ങനെയാണെന്നൊന്ന് അതേപോലെ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് ഇതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കും ഇതുപോലെ ഞാൻ അരച്ചു കൊണ്ടുവരുന്നത് ഇത് എന്തിനും ഇങ്ങനെ അരച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെയുണ്ടോ ഈയൊരു ബോട്ടിലോട്ട് എനിക്ക് ഈ ഒരു ചെറിയ ബോട്ടിൽ ചെറിയ അതൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല അപ്പോൾ ഇതിലോട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വരത്തില്ല കേട്ടോ പിന്നെ ഇതിന് എന്തെങ്കിലും കുറച്ച് കട്ടിയുള്ളതുണ്ടായാൽ അപ്പോൾ അങ്ങനെ അതിനുവേണ്ടി ഞാനിങ്ങനെ അരച്ചെടുത്തിട്ട് ജസ്റ്റ് അരിപ്പേരിട്ടിരുന്നു അരച്ചെ അരിച്ചും കൂടി എടുക്കും മെല്ലും കൂടി അരിപ്പേര് അതുപോലെ അരിച്ചെടുക്കറിയാ ഇതിലും വെങ്ങിയും വെള്ളം ചേർത്തിട്ട് കുറച്ച് ഒന്നും കൂടി അരിച്ചെടുക്കും അതുപോലെ പിന്നെ പിന്നെയും അരിച്ചെടുത്തിട്ടുണ്ട് എല്ലാം എനിക്ക് പിന്നെ അടുത്ത് ഫ്രഷ് കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ ആദ്യം അല്ലെങ്കിൽ ഇതിൽ കട്ട പിടിക്കും പിന്നെ ഇങ്ങനെ ഫ്രഷിങ്ങ് ഇന്നിങ്ങനെ ഇളകി പോകാണ്ടിരിക്കണം അല്ലെങ്കിൽ കട്ടപ്പെടുക്കും കേട്ടോ കുറച്ചിങ്ങനെ ചെറിയ ചെറിയൊരു ബ്രൗൺ കളർ ആയിരിക്കും വരും പിന്നെ ഞാൻ ഇതിൽ ഷുഗർ ആഡ് ചെയ്യാതെ വാവാ ഷുഗർ ആഡ് ചെയ്താൽ കഴിക്കില്ല കാരണം ഷുഗർ കഴിഞ്ഞിട്ടല്ല മധുരം കൊടുക്കും നമ്മളെ മധുരത്തിന്റെ എന്ത് സാധനവും കൊടുത്താൽ തന്നെ അപ്പാട് കുട്ടിക്കളയു വെറുതായിട്ടൊന്നും കുടിക്കില്ല അപ്പോൾ നമ്മുടെ മധുരം അങ്ങനെ ആഡ് ചെയ്തിട്ട് കൊടുക്കാറില്ല എപ്പോ ഇതുപോലെ കൊടുത്താലും അവ കുടിക്കൂല കേട്ടോ പിന്നെ കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഒരുപോലെ കൊടുക്കുന്ന ഇഷ്ടമല്ല അപ്പോൾ ഞാൻ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മതിരവുള്ള കൊടുക്കും മതിരവുള്ള അധികം കുടിക്കത്തില്ല അപ്പോൾ പിന്നെയും ഇത് കണ്ടിരിക്കും അല്ലെങ്കിൽ ഞാൻ ഓട്സ് ഉണ്ടോ ഓട്സിൽ ഞാൻ ആഡ് ചെയ്തിട്ട് കുടിക്കാം നമ്മൾ കുടിച്ചിവിടെ റെഡി ആയിട്ടുണ്ട് എനിക്ക് ഒരു അധികം മുയിപ്പ് വരാതെ ഈ ഒരു രീതി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇത് ഓഫ് ചെയ്ത് തണിയുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് മുയിപ്പ് വരും കേട്ടോ ട്ടോ കുറുക്ക് കൊടുക്കുന്നത് ഇതാകുമ്പോ മേളൊന്നിങ്ങനെ പ്രസ് ചെയ്താലും കുറുക്ക് വരും കുറുക്ക് കുടിക്കാൻ ആദ്യം കുടിച്ച ഭയങ്കര മടിയായിരുന്നു തമ്പാച്ചിക്ക് പോണോ ഇത് കുടിച്ചാലല്ലേ പോവോ இங்க தேன பச்சிகோவா நான் வீடியோ எடுக்கنا ஐயா அவరికి பரியு தெக்குது ஹாய் 버నే హాయ 버నే వీడియోలే హాయ 버నే హాయ 버నే హాయ ఫ్రెండ్స్ సరే హాయ్ ఫ్రెండ్స్ కుడికే မയంగရမడిアナట രണ്ടാമത്തെ പ്രാവശ്യം ഓക്കെ പറഞ്ഞേ എല്ലാരൂട മടിയാന്ന് വന്നാലോ പിടിക്കാന പറയൂ നടന്നു പോണു ജിമിക്കമ്മിൽ ഇപ്പോൾ സമയം എന്തായിരുന്നു അറിയോ പത്ത് മുപ്പത്തി രണ്ടായിട്ടോ പത്ത് മുപ്പത്തി രണ്ടായിട്ട് ഞാൻ ചായ ഒടിച്ചില്ല ചായ ഒടിക്കണ്ടെങ്കിൽ ദോശ ആക്കണം ദോശയൊക്കെ ഈ ദോശ എങ്ങനെയാക്കുന്നതെന്ന് വെച്ചാൽ ഒരു കപ്പ് ചെറുപയറ് അരക്കപ്പ് അരി അരക്കപ്പ് ഉഴുന്നു പിന്നെ ഒരു നുള്ളു ഉഴുകയും കൂടിയിട്ട് ഒരു ആറേഴ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക എന്നിട്ട് അതിന് ശേഷം നമുക്ക് തലേന്ന് രാത്രി അരച്ച് വെച്ചിട്ട് പിറ്റേനാകുമ്പോഴത്തേക്ക് നല്ല പന് പൊന്തി വരും അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ഞാൻ ഒരുപാട് അല്ല കുറച്ച് ഞാൻ ആവശ്യത്തിന് ഇങ്ങനെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യും കേട്ടോ മറ്റേ ആവശ്യമുള്ളപ്പം ഞാൻ എടുത്തിട്ട് ഇങ്ങനെ ദോശ ഇടുകൊണ്ടോ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി ഞാൻ ആഡ് ചെയ്യുന്നു ത്രിതുമോളെ ത്രിതുമോളെ കൂട്ടുകാരെവിടെ കളിക്കുകയാണ് കേട്ടോ ആരല്ല കൂട്ടുകാർ പറഞ്ഞു കൊടുത്തെ ഇതാരാ ബൗബുണ്ട് പിന്നെ ആനയുണ്ട് പിന്നെ ഒരു റാബിറ്റ് ഉണ്ട് പിന്നെ ഒരു കുഞ്ഞു പാണ്ടയുണ്ട് ആ ഇതൊക്കെ ഇതില ആനീ ആന ആന എന്തി ആന ആന എടുത്തു ആന ആനെ കാണിച്ചിലാടും ആന എന്തി ആനുപോയു ആനാ ത്രിതുമോള സുന്ദരിയായിട്ട് ഇരിപ്പിണ്ടേ രണ്ട് കോമ്പൊക്കെ വെച്ച് ഒരു പൊട്ടൊക്കെ തൊട്ട് ത്രിതുമോളെ കൂട്ടുകാരൂടെ കളിക്ക ആരൊക്കെ കൂട്ടുകാരി ണ്ട് വാവാ ഒന്നാ വാവാ നമ്മൾ വാവാവോന്നേനി ആ വാവാ വാവാ ഞാൻ ആയിക്കോ വാവാവോ ആക്ക് വാവാ ഇവിടെ ആക്കോടുവോ അറിയാ ഇങ്ങനെ ആ വാവാ ോ ഉറങ്ങുവഞ്ഞന് ഉറങ്ങുവെ കുറെ കൂട്ടുകാരുടെ കൂടെ ഉറങ്ങേ എല്ലാരും എപ്പുറം കുഞ്ഞനുറങ്ങുവാന്നേ ഉം കുഞ്ഞു ആന ആന എന്തില്ലേ ആന മാറിപ്പോ ഉമ്മടുത്തേ ഉമ്മോടുത്തേ ഇങ്ങനെ ഉമ്മ കൊടുക്കുന്ന എല്ലാവർക്കും അങ്ങനെ അമ്മേ എല്ലാവരും ഉമ്മ കൊടുക്കേ ഇങ്ങനെ കൊടുക്കുന്നത് നീ ഇമ്മ Ini อืออ๋อนี่นะหมกเนี่ยหมกรุม നമ്മളെ വത്തിന്റെ ചെടിയാണ് കേട്ടോ ഇത് നമ്മള് നാല് വർഷത്തോളായി നമ്മൾ ഇവിടെ തന്നെയുള്ളത് ഇത് നമ്മളിതിനെ ഓരോ വർഷം കൂടുതൽ നമ്മളിതിനെ കട്ട് ചെയ്യും ഇപ്പോഴിങ്ങനെ കട്ട് ചെയ്തിട്ട് വളർന്നു വന്നിട്ടുണ്ട് കോവച്ച ഒക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതെ അതോ നല്ല വലിപ്പമുള്ള ഗോവൊക്കെ ഒരുപാട് ഗോവക്കെ ഉണ്ടാവും വെട്ടിതിനകത്ത് എന്താ ഒരുപാട് മുകളിൽ പറയണം അങ്ങോട്ടൊക്കെ ഉണ്ട് അങ്ങനൊന്നും ഇങ്ങനെ വള്ളി ഉണ്ടായിരുന്നു അപ്പോൾ ഓരോ നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞപ്പോ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആഴ്ച ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുള്ളൂ നമ്മളിത് കട്ട് ശേഷം നമ്മൾ ആദ്യായിട്ട് പരച്ചെടുക്കുന്നതാണ് കേട്ടോ വയറിലേക്ക് തെട്ടി കൊടുക്കണം എല്ലാം താഴോട്ടേക്ക് തീരാൻ പോകുന്നുണ്ട് ഞാൻ കുറച്ചുപോലെ ജെരിഞ്ഞു പോയി ഇദ്ദേഹം വയ്ക്കുന്ന ഇത്രയും കോപക്കം നമുക്ക് ഒരു ദിവസത്തേക്ക് ഈ ഒരു കോപക്ക മതി കേട്ടോ വറക്കാൻ തന്നെ നല്ല വലിപ്പുണ്ടേ ഒരു നല്ല വലിപ്പമുള്ള കോപക്ക എല്ലാ കോപക്കും നമുക്ക് ഇത് കണ്ടോ നല്ല ഗോവയ്ക്കോരോ ഇല ഇടിക്കലിടുക്കലും ഗോവ ഒക്കെ ഉണ്ടാവുന്നതുണ്ടോ ഒറ്റുപാട് ഗോവ ഒക്കെ ഉണ്ടാവും കേട്ടോ ചെറിയ ചെറിയ ഗോവക്കൊക്കെ കണ്ടതാണ് അങ്ങൂ വരെ ഉണ്ട് ഇതിൽ നമുക്ക് ഈയൊരു ഗോവക്ക ചെടിയിൽ ഒറ്റപാട് ഗോവ ഒക്കെ ഉണ്ടാവേ പിന്നെ ഇപ്പം കണ്ടു പൂവൊക്കെ ഇട്ട് വരുന്ന നമുക്ക് ഇപ്പം ഞാൻ ഇപ്പം ഇത്രയേ വരച്ചിട്ടുള്ളൂ കാരണം ഇതിപ്പോൾ ചെറിയ ചെടിയാണല്ലോ <coughs> േ ഉണ്ടോ ഇതിപ്പോൾ ഇന്ന് ഇത്രയേ കിട്ടിയത് കാരണം ഇപ്പോൾ ഇതിൻ്റെ നമ്മൾ മുറിച്ചതിന് ശേഷം ഇതിങ്ങനെ ആയി വരുന്നതാണല്ലോ അപ്പോൾ ഒരുപാട് തന്നെ നമുക്ക് ഈ ഒരു പ്ലേറ്റ് നിറയെ പറിക്കാനല്ലേ ഉണ്ടാകാറുണ്ട് അത്രക്ക ഇതിൽ കോവക്കുണ്ടാവും നല്ലൊരു കോവക്കന്മാരായത് വേണ്ടോ എത്രയ്ക്ക് ഓ ഉണ്ടോ ഈ ഒരു ഇലേൻ്റെ വൺ ഇത് അടുത്തത് ഇതി അടുത്തത് ഇത് അടുത്ത ഓരോന്ന് പോകുമ്പോൾ ഓരോരോ ഇലയിൽ വരുന്നത് ഉണ്ടോ ഇന്ന് അത്രയാണെന്നറിയാവുക നമ്മൾ ഇതിന് കൊടുക്കുന്നത് ചാണകവും പുണ്ണാക്കും കടലപ്പുണ്ണാക്കും കൂടി പുളിപ്പിച്ചിട്ട് പിറ്റേ ദിവസം പകർന്നു കൊടുക്കുക കേട്ടോ എല്ലാത്തിനും കൊണ്ട് അങ്ങനെ തന്നെയല്ലേ വേറെ ഒന്നും ഒരു വളവും കൊടുക്കുകയില്ല ഈ ചാണകവും കടലപ്പുണ്ണാക്കിൻ്റെ വളവും മാത്രമേ കൊടുക്കാറുള്ളു